രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്നും ആർ അശ്വിൻ കഴിഞ്ഞ ദിവസം വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയിരുന്നു. മൂന്ന് ഫോർമാറ്റുകളിൽ നിന്നും അപ്രതീക്ഷിതമായാണ് താരം ഈയൊരു പ്രഖ്യാപനം നടത്തിയത്. ഇതിഹാസ താരമായിരുന്നിട്ടുകൂടി യാതൊരുവിധ ആഘോഷങ്ങളുമില്ലാതെയാണ് താരം പടിയിറങ്ങുന്നത്. ടീമിലുണ്ടായിരുന്നവർക്ക് പോലും അശ്വിൻ വിരമിക്കുന്നതിനെക്കുറിച്ച് യാതൊന്നും അറിയില്ലായിരുന്നു. ഇപ്പോഴിതാ അശ്വിൻ വിരമിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് സഹതാരമായ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജ. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അഞ്ച് മിനിറ്റ് മുൻപാണ് അശ്വിൻ വിരമിക്കുന്നതിനെപ്പറ്റി താൻ അറിഞ്ഞത്. അവസാന നിമിഷം പത്രസമ്മേളനത്തിന് അഞ്ച് മിനിറ്റ് മുൻപാണ് വിരമിക്കാൻ പ്രഖ്യാപിക്കുന്നതിനെക്കുറിച്ച് താൻ അറിഞ്ഞത്. ഇത് ഞെട്ടിക്കുന്നതായിരുന്നു. ഞങ്ങൾ ആ ദിവസം മുഴുവൻ ഒരുമിച്ചായിരുന്നു. എന്നിട്ടും അദ്ദേഹം എനിക്ക് ഒരു സൂചന പോലും നൽകിയില്ല. അശ്വിൻ്റെ മനസ്സ് അങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ജഡേജ പുഞ്ചിരിയോടെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പറഞ്ഞു. സ്വന്തം കൂടെ ആ ഒരു ദിവസം മൊത്തം ഉണ്ടായിട്ടും അശ്വിൻ തന്നോട് ഒന്നും പറഞ്ഞില്ല എന്നുള്ള ആ ഒരു അദ്ദേഹത്തിൻ്റെ വിഷമം കൂടിയാണ് അദ്ദേഹം ഈ ഒരു വാക്കുകളിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കാണാം. ബൈ.